സദൃശ്യവാക്യങ്ങൾ ഇരുപത്തിരണ്ടിൻ്റെ ആറ്. ബാലൻ നടക്കേണ്ടുന്ന വഴിയിൽ അവനെ അഭ്യസിപ്പിക്കുക, അവൻ വൃദ്ധനായാലും അത് വിട്ടുമാറുകയില്ല. കുട്ടികൾക്ക് പരിശീലനം ആവശ്യമുണ്ടോ? തീർച്ചയായും. ആധുനിക കാലത്ത് മക്കളെ പരിശീലനം നൽകി വളർത്തുന്നതിനെക്കുറിച്ച് വളരെയേറെ പഠനങ്ങൾ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ പല കാര്യങ്ങളിലും നാം മക്കളോട് ആവശ്യപ്പെടുന്ന പല കാര്യങ്ങളും പല രീതികളും തെറ്റാണെന്ന് അവ കാണിക്കുന്നു. എന്നാൽ അപ്പോൾ തന്നെ എല്ലാ പഠനങ്ങളും പൂർണ്ണമായും ശരിയാണെന്ന് അവകാശപ്പെടാൻ കഴിയുകയില്ല. അതിന് പ്രധാന കാരണം ഓരോ വ്യക്തികളും വ്യത്യസ്തരാണ്. അവരുടെ ജീവിത സംസ്കാരങ്ങൾ, കുടുംബ പശ്ചാത്തലങ്ങൾ, സാമൂഹ്യ സംവിധാനങ്ങൾ, സാമ്പത്തിക നിലവാരങ്ങൾ തുടങ്ങിയവയെല്ലാം വ്യത്യസ്തങ്ങളാണ് എന്നതാണ്. കുറേ പേരിൽ നടത്തിയ പഠനങ്ങൾ എല്ലാവർക്കും ശരിയാകണമെന്നില്ല. ഇവിടെ ദൈവവചനം വളരെ സ്പഷ്ടമായി പറയുന്നു, ബാലൻ നടക്കേണ്ട ശരിയായ വഴിയിൽ അവനെ പരിശീലിപ്പിക്കുക തന്നെ വേണം. അത് മാതാപിതാക്കൾക്ക് ദൈവം നൽകിയിരിക്കുന്ന ഉത്തരവാദിത്തമാണ്. അവരെ തിരുത്താനും പാകപ്പെടുത്താനും കഴിയുന്ന പ്രായത്തിൽ അതിന് സമയം കണ്ടെത്താതിരുന്നാൽ അവർ താനേ ശരിയായി വളർന്നുകൊള്ളുമെന്ന് ചിന്തിച്ചാൽ പിൽക്കാലത്ത് അവരെ ഓർത്ത് ദുഃഖിക്കേണ്ടി വരും. ഉപദേശങ്ങൾ, ശാസനകൾ, അവർക്ക് മാതൃക കാണിച്ചു കൊടുക്കുന്നത്, അതുപോലെ ചില വേളകളിൽ മാതൃകാപരമായി ശിക്ഷിക്കുന്നതൊക്കെ ഈ പരിശീലനത്തിൻ്റെ പരിധിയിൽ വരുന്നതാണ്. സ്നേഹവും കരുതലും ചേർത്ത് അവരെ കൊണ്ട് ഉത്തരവാദിത്തങ്ങൾ ചെയ്യാൻ പ്രാപ്തമാക്കുന്നതെല്ലാം പരിശീലനമാണ്. പൂർണ്ണത അവകാശപ്പെടാൻ കഴിയുന്ന ഒരു മാതാപിതാക്കളും ഈ ഭൂമിയിലില്ല. നമ്മുടെ സ്വർഗീയ പിതാവ് മാത്രമാണ് സമ്പൂർണ്ണൻ. ആ ദൈവപിതാവിൽ നിന്ന് ഓരോ ദിവസവും മക്കളെ പരിശീലിപ്പിച്ച് വളർത്താനുള്ള കൃപ പ്രാപിക്കണം. ദൈവവചനം അതിനായി നൽകിയിരിക്കുന്ന ഉപദേശങ്ങളെ ഗ്രഹിച്ച് പ്രായോഗികമാക്കാൻ ഉത്സാഹിക്കണം. അതിലെല്ലാം ഉപരി ദൈവത്തോട് തന്നെ തലമുറകളെ ദൈവഹിതം അറിഞ്ഞു വളരാൻ, ദൈവം അവരോട് സംസാരിക്കാൻ പ്രാർത്ഥിക്കണം. മക്കൾക്ക് ദൈവവചനം പഠിക്കാനും ദൈവത്തെ സ്നേഹിക്കാനും പരിശീലനം നൽകിയാൽ അവർ നടക്കേണ്ടുന്ന വഴിയിൽ നടക്കും. ദൈവരാജ്യത്തിനവർ ഒരു സമ്പത്തായി വളരും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.